എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ചെയ്തൊരു വർക്കാണ്, ചുമ്മാ ഒരു രസം. ഇത് മാത്രമല്ല, ഒരെണ്ണം കൂടെ ഉണ്ട്. ഇതും ഞാൻ ചെയ്തതാണ്, ചെറിയൊരു മയിൽ. ഇതാണ് എൻ്റെ വീട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് കാണാം, കാണാത്തവർക്ക്. ചെറിയ വീടാണ്, ഒരു 3 സെൻറ്റ് സ്ഥലമാണ്, അതിനകത്ത് ചെറിയൊരു വീട്. ഇതാണ് ഞങ്ങളുടെ അപ്പു. അവൻ രാവിലെ എഴുന്നേറ്റ് സിറ്റ് ഔട്ടിൽ അങ്ങനെ കിടക്കുക. കണ്ട, അമ്മ പള്ളിയിൽ പോയി വരുന്നത് നോക്കിയിരിക്കുകയാണ് അവന്. പിന്നെ ഇടയ്ക്ക് കൊക്ക് ഇതൊക്കെ പറന്നതിലെ വരും, അതിനെ കാണുമ്പോൾ കുരയ്ക്കലൊക്കെയാണ് അവന് പറ്റും മെയിൻ പണി. കണ്ട, നോക്കി നോക്കി നിൽക്കണത്. വീടിൻ്റെ ഫ്രണ്ടിൽ നേരത്തെ ഇവിടെ എല്ലാം കൃഷി ഉണ്ടായിരുന്നു, അപ്പോൾ കൃഷിയൊന്നുമില്ല. മഴ പെയ്തപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം കാട് പോലെ കയറി. ഇടയ്ക്കങ്ങനെ തളിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ചെറിയൊരു തോടുണ്ട് കേട്ടോ. മഴയാകുമ്പോൾ വെള്ളം നിറഞ്ഞ് ഇതിലൊക്കെ ഒഴുകും. അപ്പോൾ അതിനുള്ള മഴയായിട്ടില്ല, അത് കാരണം കുറച്ച് വെള്ളമുള്ളൂ ഇതിനകത്തൊക്കെ. ഓപ്പോസിറ്റ് ഒരു വീടൊക്കെ പണിയുന്നുണ്ട് അവിടെ, പ്ലോട്ട് തിരിച്ച് കുറേ വീടുകളൊക്കെ അവിടെ പണിയുന്നുണ്ട് കണ്ടോ. അതിന് രാവിലെ ആൾക്കാർ വന്ന് കുറ്റിയടിക്കുന്നൊക്കെ കാണും. ഇത് നമ്മുടെ വീടിൻ്റെ സൈഡ് വശത്താണ്. ഞാനിവിടെ കുറച്ച് കപ്പയൊക്കെ നട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. കുറച്ചേ ഉള്ളൂ, 5-8 മൂട് കപ്പയേ ഉള്ളൂ. ഒക്കെ വളർന്ന് വളർന്ന് വരുന്നു. പിന്നെ നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ചെറിയൊരു കനാലുണ്ട്, ഓട പോലെയാണ് കണ്ടത്. പാടമായിരുന്നു ഇത്, മണ്ണിട്ട് നികത്തിയാണ് നമ്മൾ വീട് വെച്ചത്. അപ്പോൾ അതിൻ്റെ സൈഡിലെ ഓടകളൊക്കെ കാണാം. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അമ്മ നട്ടതാണ്. ഞാൻ വെള്ളം ഒഴിക്കുകയൊന്നുമില്ല ചെടികൾക്ക്. അപ്പം അമ്മ എന്നും വഴക്കുണ്ടാക്കും, ചെടിക്ക് വെള്ളം ഒഴിക്കാൻ അവന് നേരമില്ല, ഫോട്ടോ എടുക്കാൻ വരുവാന്ന് പറഞ്ഞിട്ട്. ഇത് ഞാൻ നേരത്തെ ചെയ്തൊരു വർക്കായിരുന്നു, അത് മുഴുവൻ പോയി, പെയിൻ്റെല്ലാം ഇളകിപ്പോയി. ചെടി വെക്കാൻ വേണ്ടി ചെയ്തതാണ്, ഗോൾഡൻ പെയിൻ്റ് അടിച്ചിട്ട് ചെയ്തിരുന്നായിരുന്നു. അപ്പോൾ അത് മുഴുവൻ പോയി, പെയിൻ്റെല്ലാം പോയി. ഇത് കുറച്ച് ചെടികളുണ്ട് വീടിൻ്റെ മുറ്റത്തുള്ളതാണ്. അപ്പോൾ പള്ളിയിൽ പോയിട്ട് അമ്മ വരുന്നുണ്ട്. അപ്പു നോക്കി നിന്ന് ബഹളം ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കണ്ടോ. അമ്മയുണ്ട്, അമ്മയുടെ പേരമ്മയുണ്ട് കൂടെ വരുന്നത്. അപ്പം അമ്മയെ കണ്ടിട്ടുള്ള അവൻ്റെ സന്തോഷമാണ് കണ്ടോ. പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ എന്നും മുട്ടായി വാങ്ങിയിട്ട് വരും,
ആരടാ കൊത്തി അടിക്കുന്നെ?
അതിന് സന്തോഷമാണ്. ഇത് ഞാൻ ചെയ്തൊരു മയിലിൻ്റെ വർക്കാണ്. പിന്നെ നമുക്ക് നമ്മുടെ കവലയൊക്കെ ഒന്ന് കണ്ടാലോ, ജംഗ്ഷൻ അവിടേക്ക് നടന്ന് പോവാണ് ഞാൻ. ബൈക്ക് എടുത്തില്ല, എന്നും ബൈക്ക് എടുത്തിട്ടാണ് നടന്ന് ബൈക്ക് എടുത്തിട്ടാണ് പോവുക. ഒന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ച് നടന്നു പോകാമെന്ന് വെച്ചു. ഇപ്പോൾ കടകളും ഒക്കെ നിങ്ങൾക്കൊന്ന് കാണാം കണ്ടോ. ഇത് ഞാൻ നേരത്തെ ഇവിടെ ചെയ്തിരുന്ന കൃഷിയുടെയാണ്, മുഴുവൻ പോയി. മഴ പെയ്തപ്പം മുഴുവൻ കാട് പോലെ കിടന്നിട്ട് മുഴുവൻ മൊത്തം വെട്ടിക്കളഞ്ഞു. ഇനി ഓരോന്നായിട്ട് നടണം. നമ്മൾ പുതുപ്പള്ളിപ്പള്ളി പോകുമ്പോഴാണ് വിത്തുകളെല്ലാം വാങ്ങിയിട്ട് വരുന്നത്. ഇനി പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വരണം.
കണ്ട, കുറച്ച് വെള്ളമുള്ളൂ. ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്, ആമയുണ്ട് ഇതിനകത്ത്. നമുക്ക് മെല്ലെ നടക്കാം. നമുക്ക് നടപ്പാത കുറവാണ് കണ്ടോ. വീട്ടിലേക്ക് വരാൻ വണ്ടിയൊന്നും വരില്ല, ചെറിയ വീതിയേ ഉള്ളൂ അങ്ങോട്ട് നടന്നു പോകാൻ. 3 അടി വീതിക്കുള്ള വഴിയേ ഉള്ളൂ നമുക്ക് പോകാനായിട്ടുള്ള. അപ്പോൾ ഇതിലെ നടന്ന് നമ്മൾ മെയിൻ റോഡിലോട്ട് ചെന്ന് ചാടും. അപ്പോൾ ഈ പ്ലോട്ട് തിരിച്ച് കണ്ടോ, ഇവിടെയാണ് ഞാൻ ബൈക്ക് കൊണ്ട് വയ്ക്കുന്നത്. മിക്കപ്പോഴും വൈകുന്നേരം ലൈവ് ഇടുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഈ ഗ്രൗണ്ട് പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇതിൽ ഒരുപാട് വീടുകളൊക്കെ വരും. അപ്പോൾ അതുവരെ നമുക്കവിടെ ബൈക്ക് വയ്ക്കാൻ പറ്റൂ. പിന്നെ അങ്ങ് റോഡിൽ കൊണ്ടുവച്ച് മൂടേണ്ടി വരും. അപ്പം ഈ കെട്ടുംപുറത്തോടാണ് നടന്നു പോകുന്നത്. ആ സൈഡിൽ കാണുന്ന വീതി ഉള്ളതാണ് വഴി. അവിടെ എല്ലാം പുല്ല് കയറിയ കാരണം ഈ കെട്ടുംപുറത്തോട് ഇപ്പം നടപ്പ്. ഈ കാണുന്ന വഴിയാണ് മെയിൻ റോഡിലോട്ട് പോകുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം വെള്ളം നിറഞ്ഞു, മഴ വെള്ളമാണ് കിടക്കുന്നത്. നേരെ ചെന്ന് കയറുന്നതാണ് പുളിയാങ്കുന്ന് ജംഗ്ഷൻ എന്ന് പറയും. ഞങ്ങളുടെ വീടിനടുത്തുള്ള ജംഗ്ഷനാണ് പുളിയാങ്കുന്ന്. തോട്ടയ്ക്കാട് ചങ്ങനാശ്ശേരി റൂട്ടിലുള്ള സ്ഥലമാണ്. ഇപ്പം മെല്ലെ നടന്നങ്ങനെ പോകും. നേരെ കാണുന്ന കടയിൽ നിന്നാണ് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ആ കാണുന്നതാണ് കപ്പക്കട കണ്ടോ. മാടക്കടയുടെ സൈഡിൽ കാണുന്ന കടയിൽ നിന്നാണ് കപ്പ വാങ്ങുന്നത് എല്ലാ ഞായറാഴ്ചയും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ കുറവാണ്, തിരക്കൊന്നുമില്ല, തിരക്കെല്ലാം ഒഴിഞ്ഞു. കണ്ടോ, ബസ് കയറാനൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. ഇതാണ് ഞങ്ങളുടെ ജംഗ്ഷൻ. ആ ബൈക്ക് ഇരിക്കുന്ന ഒരു സൈഡിലെ കട കാണണം. അവിടെയാണ് വൈകുന്നേരം ചായ കുടിക്കാൻ കയറുന്നത്. ഈ മാടക്കടയുടെ സൈഡിലാണ് രാവിലെ വർക്കിന് പോകുന്ന നേരത്തെ എല്ലാവരും വന്ന് ഒത്തുകൂടുക. കണ്ടോ, ആ സൈഡിലാണ് കപ്പക്കട. ഇപ്പോഴും കപ്പ കച്ചവടമുണ്ട്, എല്ലാ ദിവസവും ഉണ്ട് അവിടെ കപ്പ, സൂപ്പർ കപ്പ. ഇനി അവിടെ എല്ലാം കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. മഴ ഇപ്പോൾ ഇച്ചിരി തോർന്ന് നിൽക്കുക, അതുകൊണ്ട് നടന്നു പോകുന്നു. അല്ലെ പിന്നെ ബൈക്കിൽ ഞാൻ പെട്ടെന്ന് പോയി പോരുള്ളൂ. പിന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചു, ആരും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ ഇതൊക്കെ, അതുകൊണ്ടാണ് നടന്നു പോരാന്ന് വെച്ചത്.
എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മെല്ലെ അങ്ങനെ നടന്നു. ഈ നേരെ കാണുന്ന വഴി നമ്മുടെ പള്ളിയിലോട്ടുള്ള വഴി, അസംഷൻ പള്ളി, ഞങ്ങളുടെ ഇടവക പള്ളിയിലോട്ട് പോകുന്ന വഴിയാണ്. ഇതിലെ അങ്ങനെ പോകും ചങ്ങനാശ്ശേരിക്ക് പോകും. ഈ വലതുവശത്ത് കാണുന്ന സ്ഥലങ്ങളെല്ലാം അവിടെ എല്ലാം വീടുകൾ വരാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ. അവിടെ എല്ലാം കപ്പ നട്ടിരിക്കുകയാണ്. ഇവിടെ കൂടുതലും കപ്പ കൃഷിയാണ്. കപ്പയുണ്ട്, റബ്ബറാണ് കൂടുതലും, കപ്പയുണ്ട്. അതുകൊണ്ട് എല്ലാ സൺഡേ കപ്പ വന്നതാണ്. എൻ്റെ വീഡിയോസിൽ കൂടുതലും അതല്ലേ. ഇവിടെ എപ്പോൾ വേണമെങ്കിലും കപ്പയുണ്ട്. കണ്ട, ഇതെല്ലാം ഞങ്ങൾ പണിത വീടുകളാണ് സൈഡിൽ കാണുന്നത്. പിന്നെ ഈ ഗ്രൗണ്ടിൽ കൂടെ കയറി, നേരത്തെ നമ്മൾ അപ്പുറത്തെ വഴി കൂടെയാണ് വന്നത്, ഇപ്പോൾ ഈ ഗ്രൗണ്ടിൽ കൂടെ കയറി പോകുന്നു. ഇതിലാണ് ഞാൻ ബൈക്കും കൊണ്ട് പോയിട്ട് വരുന്നത്. നേരെ വീട് അറ്റത്ത് കൊണ്ട് ബൈക്ക് വെക്കും. എന്നിട്ട് അവിടുന്ന് വൈകിട്ട് വന്ന് മൂടിയിട്ട് വീട്ടിലേക്ക് പോകും. ഇതിലേ നടന്നു പോകും. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മൾ ചെല്ലുന്നത് നോക്കി അപ്പു അവിടെ കാണും. ഇപ്പോൾ അവൻ സിറ്റൗട്ടിൽ തന്നെ കാണും മിക്കവാറും. തടിപ്പാലത്തെ കൂടെ നമ്മൾ പോവുക. കണ്ട, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇന്നത്തെ. അവൻ അവിടെ ഉണ്ടാവും തോന്നുന്നു. അതാ അവിടെ കിടപ്പുണ്ട്. കണ്ട, നോക്കണം, കണ്ട കണ്ട കണ്ട.